നമ്മുടെ പ്രൊഫഷണൽ കമ്മ്യൂണിറ്റിയുടെ ധിഷണാശേഷിയെ കൃത്യമായി ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ ആലോചനകൾ കൊണ്ടുവരേണ്ടത് അധികാരികളുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് പകരം നമ്മുടെ സമൂഹത്തിൽ പലതരങ്ങളിൽ അവരുടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അവരുടെ ധിഷണാശേഷിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർമാരായവരുണ്ട്, എഞ്ചിനീയർമാരായവരുണ്ട്, വിവിധങ്ങളായ ഗവേഷണ സ്ഥാപനങ്ങളിൽ റിസർച്ച് നടത്തുന്നവരുണ്ട്. ഇവരുടെ എല്ലാം ധൈഷണികമായ ചിന്താശേഷിയെ ഉപയോഗിക്കുന്നതിന് പകരം ചില കാരണങ്ങളെ മുന്നോട്ട് വെച്ചുകൊണ്ട് അവരുടെ ധൈഷണികമായ ചിന്താശേഷിയെ ഉപയോഗിക്കാതെ അവരെ പ്രൊഫഷണൽ സൂയിസൈഡുകളിലേക്ക് കൊണ്ടെത്തിക്കുന്ന പ്രവണതകൾ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ആർജിച്ചെടുത്ത ധിഷണയെ, അവന്റെ ആലോചനാശേഷിയെ, അവന്റെ പഠനത്തെ, അറിവിനെ എങ്ങനെ സമൂഹത്തിന് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് അധികാരികൾ ആലോചിക്കേണ്ടത്.